എന്നിട്ട് ഈ കഥകൾ പറഞ്ഞ് നമ്മൾ വിശ്വാസിക്കും. നിങ്ങളത് ആലോചിച്ചു, what is the meaning in it? ഇപ്പം നമ്മൾ കണ്ടുപിടിച്ചത് ഇതനുസരിച്ചിട്ടാണ്, ജാതി മതത്തിനനുസരിച്ച് അല്ല, ബുദ്ധി കൊണ്ടാണ് കണ്ടുപിടിച്ചത്. ആ ബുദ്ധി ഉപയോഗിക്കാൻ പഠിക്കുകയാണ് ആദ്യം വേണ്ടത്. ബുദ്ധി ഇല്ലാഞ്ഞിട്ടല്ല. ഇതിനെപ്പറ്റി ഞാനൊരു ബ്രെയിൻ സയൻറ്റിസ്റ്റാണ്. ഞാൻ കഴിഞ്ഞ പതിനഞ്ച് പത്ത് ഇരുപത് വർഷമായിട്ട് അതിനെപ്പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ ബ്രെയിനിൻ്റെ ഒരു പ്രത്യേകത എന്താ പറയുമ്പോൾ, ആ ബ്രെയിൻ ആണ് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ പ്രോഗ്രാം ചെയ്യുന്നത്. എത്ര ഇതായിട്ട് എത്ര സെല്ലുണ്ടെന്ന് അറിയാമോ നമ്മുടെ തലച്ചോറിൽ മാത്രം? ഏതാണ്ട് അയ്യായിരത്തി എണ്ണൂറ് കോടി സെല്ലുകളുണ്ട് നമ്മുടെ തലയിൽ. അതാണ് ഈ പറഞ്ഞ ഇതിനൊക്കെ നിയന്ത്രിക്കണ പ്രോഗ്രാം ചെയ്യാൻ പറ്റുന്നത്. ആവശ്യം നമ്മുടെ ഈ പറഞ്ഞ പോലെ കമ്പ്യൂട്ടറിൽ എന്തുപോലെ ചിപ്സ് പോലെയുള്ള സാധനമാണ് ഈ പറഞ്ഞ സാധനം. അത് വെച്ച് പ്ലാൻ ചെയ്ത് ഈസി ആയിട്ട് നമുക്ക് കയറാം. അതുകൊണ്ട് തന്നെ മക്കളെ, ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഈ പണിയൊക്കെ ഇട്ട് ഈ Congress, Communist, B J P, നിങ്ങൾ ആലോചിച്ച് ഈ പറഞ്ഞ രാഷ്ട്രീയങ്ങളൊക്കെ കള്ളന്മാരല്ലേ, കൊള്ളയടിച്ചവരല്ലേ? ഇപ്പം എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാം, ഞാൻ I S R O ചാരക്കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥനാണ്. ഇന്ത്യയിൽ ആ എട്ട് സംസ്ഥാനങ്ങളിൽ ഞാൻ ജോലി ചെയ്തിട്ടുണ്ട്. ഇതല്ല എനിക്ക് ബോധ്യം ഒരു കാര്യമുണ്ടെന്ന് പറയുമ്പോൾ, ഈ പറഞ്ഞ I S R O ചാരക്കേസ് ഈ പറഞ്ഞ നമ്പി നാരായണൻ സാക്ഷാൽ പാകിസ്ഥാൻ്റെ ചാരനാണ്. അതിൻ്റെ തെളിവുകളെല്ലാം ഞങ്ങളുണ്ടാക്കി ഞങ്ങൾ ഹാജരാക്കി കോടതി കൊടുത്തതാണ്. പക്ഷെ ആ കോടതിയെ സ്വാധീനിച്ച പാകിസ്ഥാൻകാരെ. അതിനെപ്പറ്റി ഞാൻ എൻ്റെ മാഗസിൻ, social justice മാഗസിൻ എടുത്ത് നിങ്ങൾക്കത് വായിക്കാം. വളരെ തെളിവോടുകൂടി ഇതുവരെ ആരും നിശ്ചയിച്ചിട്ട് ഞാനതിപ്പോൾ രണ്ടാ ഒന്ന് ഒന്ന് രണ്ട് വർഷമായി ആ സാധനം ഞാൻ ഇറക്കിയിട്ട് ഞാൻ ഗവർണർക്ക് കംപ്ലൈൻറ്റ് ചെയ്ത് ഈ പറഞ്ഞ വരെ ഇത് ചെയ്യണമെന്ന് പറഞ്ഞു. പിണറായി വിജയൻ അയാൾക്ക് ഒരു കോടി മുപ്പത് ലക്ഷം രൂപ കൊടുത്തു. ആർക്ക്? ഈ ചാരന്, നമ്പി നടന്ന ചാരന്. എന്നിട്ട് അവൻ മറ്റുള്ള സുപ്രീം കോടതി സ്വാധീനിച്ച ആര്? പാകിസ്ഥാൻകാര്. അതിൻ്റെ തെളിവ് നമ്മുടെ ഇവിടുത്തെ ഖാലിദ് എന്ന് പറഞ്ഞ പഴയ നിയമവകുപ്പ് സെക്രട്ടറി അക്ബറുടെ പ്രോ ഇതിൽ കൂടി പറഞ്ഞിട്ടുണ്ട്, ടി വി വീഡിയോ കൂടി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം മരിച്ചു ഇപ്പം രണ്ടു വർഷം മുമ്പ്. അത് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതായത് അവിടെ അങ്ങോട്ട് ഡൽഹിയിൽ വിളിപ്പിച്ച് ആര് ചീഫ് ജസ്റ്റിസ്, അന്നത്തെ ചീഫ് ജസ്റ്റിസ് അഹമ്മദി വിളിച്ചിട്ട് അങ്ങോരോട് പറഞ്ഞ്, എന്ത് പറഞ്ഞ്? നിങ്ങൾ ഈ പറഞ്ഞ ചാരക്കേസ് പുനരന്വേഷിക്കണത് നടത്തണം. ഈ ചാരക്കേസ് പുനരന്വേഷിപ്പിച്ച ആളത് ഞാനാണ്. ചാരക്കേസ് ഇങ്ങനെ ഈ പറഞ്ഞ സി ബി ഐ അത് കൊടുക്കാമെന്ന് കാര്യം എന്താണെന്നറിയാമോ? ചാരക്കേസിലെ ബെനിഫിഷ്യറി അന്നത്തെ പ്രധാനമന്ത്രി നരസിംഹറാവുവിൻ്റെ മകനായിരുന്നു ഒരാൾ, പ്രഭാകര റാവു. അയാൾക്കും കാശ് കിട്ടിയിട്ടുണ്ട്. എം ടി ആർ എന്ന് പറഞ്ഞൊരു കമ്പനിക്കും അതിൽ നിന്ന് കാശ് കിട്ടി. ഇതില്ലാതിരിക്കാനാണ് ഇവിടെ ആ നരസിംഹറാവു ഇവിടെ വന്ന് കരുണാകരനെ കൊണ്ട് ആ കേസ് ഈ പറഞ്ഞ രീതിയിൽ സി ബി ഐക്ക് കൈമാറി. സി ബി ഐ കൈമാറിയെടുത്ത് അവർ ആ കേസ് പൂർത്തി വെച്ച്. എന്നിട്ട് സി ബി ഐക്ക് എന്ത് കിട്ടിയെന്നറിയാമോ? നൂറ്റി ഈ പറഞ്ഞ മാര നൂറ്റി അമ്പത്തഞ്ച് ഏക്കർ ഭൂമി പങ്കിട്ട് കൊടുത്ത ആര്? പിണറായി വിജയൻ. ആ ചാരക്കേസ് സംബന്ധിച്ച് ഞാൻ പബ്ലിഷ് ചെയ്ത എൻ്റെ social justice മാഗസിൻ. കാര്യം എന്ന് പറഞ്ഞാൽ മാഗസിനിൽ സ്വന്തം പബ്ലിഷ് ചെയ്യേണ്ടി വന്ന ഒരു മാഗസിൻ, ഒരു ടി വി പോലും ഓക്കെ, ഒരു കാരണം ഞാൻ അന്ന് പ്രസ് ഈ പറഞ്ഞ രീതിയിൽ ഈ നമ്പി നാരായണന് ഇവർ ഇത് കൊടുക്കണ അവസരത്തിൽ ഞാൻ കയറി ഒപ്പോസ് ചെയ്ത്, എന്നിട്ട് ഒരാൾ പോലും അത് റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറായില്ല. ഞാൻ രണ്ടായിരം രൂപ എറണാകുളം പറഞ്ഞ മാരെ ഇവിടെ പ്രസ് ക്ലബിൽ കൊണ്ട് കൊടുത്ത് വെച്ചിട്ടുണ്ടല്ലോ. അവിടുത്തെ സഖാക്കൾ എന്താ ചെയ്താലും ഷൗട്ട് ചെയ്യണം, ഞാൻ പറയണത് നാട്ടുകാർ കേൾക്കാതിരിക്കാൻ. അത് ആലോചിച്ച് നോക്ക്, സഖാക്കൾ ചെയ്ത പണിയാ. ഈ സഖാക്കൾ ആരും അറിയാമോ? അവരാദ്യം എന്നെ പിന്തുണച്ച ആൾക്കാരാ. ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ ഈ പറഞ്ഞ മാരെ I S R ചാരക്കേസ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് രാജിവെച്ച് സത്യം വെളിച്ചത്ത് കൊണ്ടുവരാൻ വേണ്ടി ഇത് ചെയ്ത സമയത്ത് എന്നെ സഹായിച്ച ആളാണ് ഈ പറഞ്ഞ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ, അന്നത്തെ പ്രതിപക്ഷ നേതാവ്. ആ പ്രതിപക്ഷ നേതാവ് ഈ പറഞ്ഞ രീതിയിൽ എന്നെ ഇത് ചെയ്ത് എന്നെ സഹായിച്ച് അതിനെ തുടർന്ന് ഞാൻ ഈ പറഞ്ഞൊരു സുപ്രീം കോടതി പോയി ആ കേസ് റീഇൻവെസ്റ്റിഗേറ്റ് അല്ല ഇത് ചെയ്യണമെന്നും പറഞ്ഞിട്ട് ചെയ്തിട്ട് അത് സി ബി ഐ ചെയ്തിട്ട് അവരെന്ത് ചെയ്തു, ആ കേസ് തോച്ച് മാറ്റി ഒന്നുമില്ലെന്ന് പറഞ്ഞ് ഇത് കൊടുത്തു, കംപ്ലൈൻറ്റ് കൊടുത്തു. അതിനെതിരെ ഈ പറഞ്ഞ രീതിയിൽ ഇത് വി എസ് അച്യുതാനന്ദൻ അത് ഈ പറഞ്ഞ ക്യാമ്പയിൻ ചെയ്തു. പക്ഷേ ഒരു കാര്യം സംഭവിച്ച്, ഈ ഇടതുപക്ഷ മുന്നണിയുടെ അധികാരത്തിൽ ബന്ധപ്പെട്ടാൽ കേസ് റീഇൻവെസ്റ്റിഗേറ്റ് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷേ എന്താ സംഭവിച്ചാൽ ഇടതുപക്ഷ മുന്നണി കയറി, പക്ഷേ വി എസിനെ തോപ്പിച്ചു കളഞ്ഞു അവന്മാർ. എന്നിട്ട് എന്താ സംഭവിച്ചത്? വി എസിന് താല്പര്യം കൊണ്ട് റീ ഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ഇട്ടു. ടി പി സെൻകുമാർ എന്നോട് അന്വേഷിക്കാൻ ഏർപ്പെടുത്തി. ഞാൻ പറഞ്ഞിട്ടാണ് ടി പി സെൻകുമാറിൻ്റെ പേര് ഞാനാണത് നിർദ്ദേശിച്ചത്. അത് സെൻകുമാറിനോട് അപേക്ഷിച്ചിട്ട് എന്നിട്ട് അത് റീ ഇൻവെസ്റ്റിഗേഷൻ തുടങ്ങിയപ്പോൾ എന്താ സംഭവിച്ചതെന്നറിയാമോ? ഈ പറഞ്ഞ രീതിയിൽ ആര് പാകിസ്ഥാൻകാർ അന്നത്തെ മാലി പ്രസിഡന്റിനെ സ്വാധീനിച്ചിട്ട് ഈ പറഞ്ഞ രീതിയിൽ അന്നത്തെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി തൊണ്ണൂറ്റി ഏഴിലെ കാര്യമാണ് ഞാൻ പറയണം, തൊണ്ണൂറ്റി ആറിലെ കാര്യമാണ് ഞാൻ പറയണം, അന്നത്തെ തൊണ്ണൂറ്റി ഏഴിലെ അന്നത്തെ ചീഫ് ജസ്റ്റിസ് അഹമ്മദിയെ വിളിപ്പിച്ച് അഹമ്മദിയോട് പറഞ്ഞ് ആ കേസ് പിൻവലിപ്പിക്കണം. അങ്ങനെ അഹമ്മദ് ഇവിടെ വന്ന് നമ്മളെ ഇവിടുത്തെ ഈ പറഞ്ഞ ദാമോദരനെയും അഡ്വക്കേറ്റ് ജനറൽ ദാമോദരനെയും അതുപോലെ തന്നെ ഖാലിദിനെയും അവിടെ ഡൽഹിയിൽ വിളിപ്പിച്ച് ആര് ഈ പറഞ്ഞ നമ്മുടെ ചീഫ് ജസ്റ്റിസ് അഹമ്മദി എന്നിട്ട് ആ കേസ് ഒന്ന് തീർക്കാൻ പറഞ്ഞു. അതിനുശേഷം കേസ് അന്വേഷിച്ച് തകർത്ത് കളഞ്ഞു. ആര് തെളിവുണ്ട് ഇപ്പോഴും എൻ്റെ ഈ പറഞ്ഞ ഈ പറഞ്ഞ രേഖയിൽ ഇതെല്ലാം തെളിവുകളുണ്ട്. ഇതുവരെ ആരും അതിനെ ഒപ്പോസ് ചെയ്തിട്ടില്ല. സുപ്രീം കോടതി സുപ്രീം കോടതി എന്നെ എടുക്കൂല. കാര്യം പറയാം, എന്നെ എനിക്ക് തരുന്നത് എന്ത് കാര്യം എന്നാണ് പറയുന്നത്. ഈ നമ്പ്യാരെ ആദ്യം ചോദ്യം ചെയ്താണ് ഞാനാ. പക്ഷെ ഞാൻ എന്നെ ആ കേസിൽ പ്രതിയല്ല. നിങ്ങളാക്കിയപ്പോൾ നമ്പ്യാരെ കൊടുത്ത കേസിൽ ഞാൻ പ്രതിയല്ല. കാര്യം എന്താ പറയുക, ഞാൻ പറഞ്ഞ് സത്യം വിളിച്ചു പറയാം. സത്യം വിളിച്ചാൽ ഞാൻ ചോദിച്ചാൽ രക്ഷയില്ലെങ്കിലോ? അതുകൊണ്ട് എന്നെ പ്രതിയാക്കിയില്ല. ഞാൻ എത്ര കാലം പത്ത് ഇരുപത്തെട്ട് വർഷം ഞാൻ ഇത് അന്വേഷിച്ചുകൊണ്ട് നടക്കണം അല്ല ആ ബഹളം ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സത്യം വിളിച്ച കാര്യം എന്താ പറയുക, ഇവിടുത്തെ മീഡിയ ഞാൻ പറഞ്ഞില്ലേ ഷൗട്ട് ചെയ്തവർ ഞാൻ പറയണ കേൾക്കാതിരിക്കാൻ. ഇവിടുത്തെ ജുഡീഷ്യറി തെളിവ് ഈ പറഞ്ഞ ജഡ്ജ്മെൻറ്റുകൾ സുപ്രീം കോടതി ജഡ്ജ്മെൻറ്റ് എല്ലാം നമ്പ്യാരുടെ അനുകൂലമാണ്. എന്തുകൊണ്ട്? പാകിസ്ഥാൻകാർ കാശ് കൊടുത്തു.
അത് കൂട്ടുകാരൊക്കെയാണ് Congress, Communist, B J P. ഇതാലോചിച്ച് നോക്കണം. ആദ്യം ഇത് കോൺഗ്രസ് ആക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റ് ബി ജെ പി എന്നെ പിന്തുണച്ച്, നിങ്ങൾക്കറിയാമോ? ഈ കേസ് അവരെന്നെ പിന്തുണച്ച് എൻ്റെ വീട്ടിൽ വന്ന് എന്നെ കണ്ട് എനിക്ക് വേണ്ട സഹായ സഹകരണങ്ങളൊക്കെ പറഞ്ഞ് എൻ്റെ വീഡിയോ ഒക്കെ അല്ല എൻ്റെ ഇതൊക്കെ എടുത്ത് അവർ പബ്ലിഷ് ചെയ്തു. എന്നിട്ട് എന്ത് സംഭവിച്ചു? അവരുടെ ഭരണത്തിൽ വന്നപ്പോഴാണ് അവരത് അടി അട്ടി അട്ടിമറിച്ചു കൂട്ടുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ പറയാം, ഈ പറഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. കോൺഗ്രസ് കാണിച്ച കാര്യം എന്താണ്? അങ്ങനെ സ്വന്തം മോൻ തന്നെ ഈ പറഞ്ഞ പോലെ ചാരനായിരുന്നു. ആര്? നരസിംഹറാവുവിൻ്റെ തെളിവുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞ സംഗതിയുണ്ട്, അത് ചെയ്തില്ല. ഇവർ ഇത് പിണറായി വിജയൻ ഇപ്പം എന്താ ഒരു കോടി മുപ്പത് ലക്ഷം രൂപ കൊടുത്ത് നമ്പ്യാർ പോരെ? നമ്പ്യാർ ചെയ്ത പണി എന്താ? ഒറ്റ കൊടുത്തതാണ്. നമ്പ്യാർ എന്നോട് വേണ്ടി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. അത് അന്നെന്താ അയാൾ പറഞ്ഞ ജഡ്ജി ജഡ്ജി നീതി എന്താ പറയുക? ഇതേ മറ്റുള്ളവർ കാശ് അടിച്ച് മാറ്റണത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് എടുക്കാൻ പാടില്ല? ഞങ്ങളല്ലേ ശാസ്ത്രജ്ഞന്മാർ, ഞങ്ങളല്ലേ കഷ്ടപ്പെടുന്നത്, ഞങ്ങൾക്ക് എന്തുകൊണ്ട് ഇത് എടുക്കാൻ പാടില്ല? പിന്നെ അങ്ങനെ പറഞ്ഞ മറ്റൊരു സത്യം എന്താണെന്ന് പറയുമ്പോൾ ഇത് ശാസ്ത്ര സത്യമല്ലേ, അത് ആരുടെ കുത്തകയൊന്നും അല്ലല്ലോ. This is what he said. അതെല്ലാം തന്നെ ഇവിടെ ഒരു പേപ്പർ പബ്ലിഷ് ചെയ്താലും ഒരു പേപ്പർ ഇത് ചെയ്യണം, ഒന്നും ചെയ്തില്ല. അത് ഇതുപോലെ തന്നെ നമ്മുടെ ആർ എസ് എസ്സുകാർ എൻ്റെ അടുത്ത് ഇത് വന്ന് എൻ്റെ ഇത് ചെയ്ത് പിന്തുണച്ച് ഇത് ചെയ്ത് ആർ എസ് എസ് എനിക്ക് അനുകൂലമായിട്ട് കേസും കൊടുത്തു സി ബി ഐ കോടതി. എന്നിട്ട് എന്താ സംഭവിച്ചത്? എന്നിട്ട് നിങ്ങൾ കേൾക്കണം, ഈ ആർ എസ് എസ്സുകാർ വലിയ ഹീറോ ആയിരുന്നു ഞാൻ. അപ്പം ഈ പറഞ്ഞ വാജ്പേയി അധികാരത്തിൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ച് റീ ഇൻവെസ്റ്റിഗേഷൻ ചെയ്യിക്കാമെന്ന്. പക്ഷെ എന്താ സംഭവിച്ചത്? വാജ്പേയിയുടെ സർക്കാരും ആ സമയത്ത് ഒറ്റുകൊടുത്ത് ഈ പറഞ്ഞ ഇതിന് എന്താ ഒറ്റുകൊടുത്ത്? ആ കേസിൽ പറഞ്ഞ ഞങ്ങൾ ഹാപ്പിയാണെന്ന്. ആര്? വാജ്പേയിയുടെ സർക്കാർ ഹാപ്പിയാണ്. എന്തില്ല അന്വേഷണത്തിന് സി ബി ഐയുടെ. പിന്നെ എന്തിനാ അന്വേഷിക്കണം? കോടതി പറഞ്ഞു. പിന്നെ നിങ്ങൾക്ക് എന്ത് കാര്യം? ആര് ഹാപ്പിയാണ്? കേരള കേന്ദ്ര ഗവൺമെൻറ് ഹാപ്പിയാണ്. ആര്? വാജ്പേയി ഹാപ്പിയാണ്. പിന്നെ നിങ്ങളെന്തിനാ അന്വേഷിക്കണം? ഈ കേസ് അതിൽ തെളിവില്ലാത്തിട്ടൊന്നുമല്ല, അവരുടെ അത് ഇപ്പോഴും തെളിവുണ്ട്. ഇരുത്ത് നോക്കിയാൽ തെളിവ് നിങ്ങൾക്ക് കാണാം. എന്നിട്ട് ഞാൻ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്, ഞാൻ എത്ര ഇത് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അപ്പോൾ അതായത് Congress, Communist, B J P ഈ മൂന്ന് പേര് ഇത് പറഞ്ഞു. എന്നിട്ട് ഇതാണ് ഈ പറഞ്ഞ ചാരടി അവരെന്താ കൊടുത്തത്? പത്മഭൂഷാരി മോദി. ആലോചിച്ച് നോക്കൂ. അതിനുവേണ്ടി വേറൊരു കാര്യം അറിയാം, ഞാൻ ഈ കേസ് രണ്ടാമത് റീഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് അയാളുടെ പേര് എന്താണ് സദാശിവ്, justice സദാശിവത്തിന് ഞാൻ ഇത് കൊടുത്തു. ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രി ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു. ഉമ്മൻചാണ്ടി അത് റീഇൻവെസ്റ്റിഗേഷൻ ഓർഡർ ഇട്ടു. അപ്പോൾ അതിനെ തുടർന്ന് ഞാൻ സദാശിവത്തിന് കൊണ്ടത് ഇത് ഒരു ഇത് കൊടുത്തു, ഇങ്ങനെ തെളിവുകളൊക്കെ ആരൊക്കെ അപേക്ഷ ഇത് കൊണ്ടുപോയി കൊടുത്തു. അവസാനം എന്താ, അപ്പോഴേക്കും മോദി അധികാരത്തിൽ വന്നു. മോദി ചെയ്ത പണി എന്താണ്? ആ സദാശിവത്തിന് എന്താ ചെയ്ത കേരള ഗവർണറായിട്ട് നിശ്ചയിച്ചു. പോരെ. ആ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനാല് മുതൽ അങ്ങോട്ട് ഇവിടെ ഭരിച്ചു. ആര്? സദാശിവം. നോ അന്വേഷണം. ഇതാര് ചെയ്തു? നരേന്ദ്രമോദി. ആര്? ഇവിടത്തെ ഭക്തൻ, രാജ്യരക്ഷകൻ, അത് പാകിസ്ഥാനെതിരെ. ഇതിനൊന്നും ഉത്തരം അങ്ങനെ പറയാനുള്ള.
ഇതിന്ന് ഞാൻ പറയണത് ഇപ്പം ഞാൻ പറയല്ലേ, ഈ പറഞ്ഞ കാര്യത്തിൽ Congress, Communist, B J P എല്ലാം തന്നെ രാജ്യത്തിൻ്റെ പറഞ്ഞ ദ്രോഹികളാണ്. പൈസ കിട്ടി അവർ എന്തും ചെയ്യുന്നുള്ള തെളിവല്ലേ ഇത്. ഈ മൂന്ന് പാർട്ടിയെ നിങ്ങൾ താങ്ങി S C S T office നിങ്ങൾക്ക് സ്വന്തം പാർട്ടി ഉണ്ടാക്കി നിങ്ങൾക്ക് ഈ രാജ്യം ഭരിച്ച് നിങ്ങൾക്ക് ഇത് ചെയ്യാം. നീ അവകാശത്തോട് സമരം ചെയ്യണമെന്തിനാണ് എനിക്കറിയില്ല. നേരിട്ട് ഭരിച്ചാൽ പോരെ? നിങ്ങളല്ലേ എൺപത്തഞ്ച് ശതമാനം. നിങ്ങൾക്ക് ഒരു സ്വന്തം പാർട്ടി ഉണ്ടാക്കി ഈ പറഞ്ഞവർ ഈ ഇതിന്റെ പുറകെ പോകുന്ന പാർട്ടി ഉണ്ടാക്കാൻ പാടില്ല. എന്താണ് ഇവിടെ നിഷേധമാണോ? നിങ്ങൾ ഒന്നിച്ചു നിർത്തല്ലേ ഈ സമരം, നമ്മുടെ സമരം ചെയ്തിട്ടല്ലേ ഈ പറഞ്ഞ ഇന്ത്യ സ്വാതന്ത്ര്യം നേടി? അല്ലാണ്ട് ഈ പറഞ്ഞ ശ്രീകൃഷ്ണനോ ശ്രീരാമനോ ഒന്ന് സഹായിച്ചിട്ടാണോ? അല്ലല്ല, ജനങ്ങൾ സത്യാഗ്രഹം ചെയ്തു, ജയിലിൽ പോയി ബഹളുണ്ടാക്കി. ആ ഭഗത് സിംഗും അവരെല്ലാം ഉണ്ടാക്കി നേടിയതാണ് സ്വാതന്ത്ര്യം. അല്ലാതെ ശ്രീരാമനും ശ്രീകൃഷ്ണനും അത് രക്ഷപ്പെടുത്തിയതല്ല. ആകെ അടുത്ത് ഈ പറഞ്ഞ എന്തെങ്കിലും റോള് പറയാനായിട്ട് നമ്മൾ മഹാത്മാഗാന്ധിയുടെ റോളാണ്. അത് അദ്ദേഹം ഈ പറഞ്ഞ രാമനെ പറ്റിയൊക്കെ പറഞ്ഞെന്നുള്ളത് കൊണ്ട് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അദ്ദേഹത്തിന് ഒരു ഇഡിയോട്ടിക് ആയിട്ടുള്ള തിങ്കിങ്ങാണ്. കാര്യം ഇപ്പം നമുക്ക് എല്ലാവർക്കും അറിയാം ലോകത്തുള്ളത് എന്താണ്? ഇത് പ്രപഞ്ചം മാത്രമാണ്. ആര് സൃഷ്ടിച്ചതല്ല ഈ പ്രപഞ്ചത്തെ, ഇത് ഉണ്ടായിരുന്നതാണ് പണ്ട് തന്നെ. അതിനെപ്പറ്റിയാണ് ബിഗ് ബാങ് തിയറിയൊക്കെ നിങ്ങൾ വായിച്ചു നോക്ക്. അല്ല തന്നെ നിങ്ങൾ ആലോചിച്ച്, ഈ പറഞ്ഞ ദൈവം ഇത്രയും ഹിന്ദുക്കൾ കേട്ട് മുപ്പത്തിമൂന്ന് കോടി ദൈവങ്ങളില്ലേ, ഈ ദൈവങ്ങൾ എവിടെയായിരുന്നു ഇത്രയും കാലം നമ്മൾ ഈ പറഞ്ഞ ഇതിൽ കിടന്നപ്പോൾ? അത് വിദേശികളുടെ ഭരണത്തിൽ കിടന്നപ്പോൾ എവിടെയായിരുന്നു? ഈ അക്ബറിനെയൊക്കെ ഈ ഈ പറഞ്ഞ ഈ ക്ഷത്രിയന്മാരും അവിടുത്തെ ബ്രാഹ്മണന്മാരൊക്കെ പൂജിക്കാൻ പോയപ്പോൾ എവിടെയായിരുന്നു അവരുടെ ഈ പറഞ്ഞ സനാതന ധർമ്മചിന്ത? ഒന്നുമില്ല. ഇതൊക്കെ ഒരു തട്ടിപ്പാണ്. അതുകൊണ്ട് നിങ്ങൾക്കൊരു കാര്യം ആലോചിക്കണം, ഈ ഇന്ത്യയുടെ ഭൂരി ഈ ഇന്ത്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയാണ്, സൈന്ധവരുടെ. ബാക്കിയൊക്കെ വിദേശികളിൽ നിന്ന് വന്ന ആൾക്കാരാണ്. അതിൻ്റെ തെളിവാണ് ഞാൻ പറഞ്ഞത് രാഖിഗഡിലെ ആ ഇവിടുത്തെ സംബന്ധിച്ച് നിങ്ങൾ ഗവേഷ പഠിക്കും. ആ രാഖിഗഡിലെ ഗവേഷണത്തെ ആരൊക്കെയാണെന്ന് അറിയാമോ? ഒന്ന് ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ, രണ്ട് നമ്മുടെ ഡെക്കാൻ ഒരു യൂണിവേഴ്സിറ്റി. ഒരു ഷിൻഡെ എന്ന് പറഞ്ഞ അദ്ദേഹമാണ് അതിൻ്റെ ലീഡർഷിപ്പ് എടുത്തത്. പക്ഷെ അദ്ദേഹം ഈ പറഞ്ഞ രീതിയിൽ അത് ഒളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. കാരണം ഇത്ര ജനങ്ങൾ തന്നെ അദ്ദേഹം പറഞ്ഞ ആകെ ഈ പറഞ്ഞ ഈ പറഞ്ഞ തെളിവിൽ ആരുമില്ല, ഈ പറഞ്ഞ സ്റ്റെപ്പി പരിണാമക്കാരുമില്ല, ഇറാൻകാരുമില്ല. ആകെ ഉള്ളത് നമ്മുടെ സൈന്ധവർ മാത്രമാണ് ഇൻഡസ് വാലിയുള്ളത്. ആ സൈന്ധവർ അന്നത്തെ ലോകത്തിലെ ഏറ്റവും അധികാരമുള്ള സമ്പത്തുള്ള ആൾക്കാരായിരുന്നു. ആ ആൾക്കാരാണ് ഈ പറഞ്ഞ സനാതന ധർമ്മം എന്ന് പറഞ്ഞ അന്ധവിശ്വാസം ഒഴിച്ച് ഇരുട്ടിലാക്കി കഴിഞ്ഞ മൂവായിരം വർഷമായിട്ട്. Let us wake up. ഈ രാജ്യം നമ്മുടേതാണ്. ഈ രാജ്യത്തിൻ്റെ പലരും നമ്മുടെ കയ്യിലല്ലേ. ഈ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ B J P, Congress, communist ഈ രാജ്യദ്രോഹികളാണ്. അതിന് ഏറ്റവും വലിയ തെളിവാണ് I S R O ചാരക്കേസ് ഒതുക്കിയത്. അത് നമുക്ക് ജഡ്ജി ഇത് പറയാം ഏതൊക്കെയാണെന്ന് വെച്ചാൽ ജുഡീഷ്യറി, മീഡിയ, എക്സിക്യൂട്ടീവ്, എല്ലാം ഈ പറഞ്ഞ പാക് ചാരന്മാർക്ക് കൂട്ട് നിന്ന്. മറിച്ച് ഇവർ എന്റെ തെളിവുണ്ട്, റീഡ് it. അവിടെ നിങ്ങൾ ആരെ ഭയപ്പെടുന്ന എനിക്കറിയില്ല. india ജനസംഖ്യയിൽ എൺപത്തി ശതമാനത്ത് സൈന്ധവരായ നിങ്ങൾ ഈ പറഞ്ഞ രീതിയിൽ ഈ ഇഡിയറ്റ്സ് ഇത് മാറിയിട്ട് എന്ത് whom you are afraid of? This is democracy. ഡെമോക്രസിയിൽ ആരാ ഭരിക്കണ്ട? ജനങ്ങൾ. ജനങ്ങളാരാണ്? ഭൂരിഭാഗം വരുന്ന ജനങ്ങൾ. അവർ ഈ ഇഡിയട്ടിക്കായ മതങ്ങളിൽ കുതുകളിൽ നിന്നൊക്കെ മാറിയിട്ട് ഒറ്റ നമുക്ക് ഒന്നിച്ച് നിന്നിട്ട് നമുക്ക് ഷെയർ ചെയ്യാം. ഈ ഭരണം നമുക്ക് ഷെയർ ചെയ്യാം. ഞാൻ പറഞ്ഞു, ഇപ്പം ഞാൻ പറഞ്ഞത് ഈ പറഞ്ഞ ഏറ്റവും start let start from Kerala. ഇപ്പം തന്നെ നമ്മൾ ഈ സൈന്ധവ സമാജ് പാർട്ടി എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാക്കുക. എല്ലാവരും ചേരും. എല്ലാവരും, ഞാൻ പറഞ്ഞ എല്ലാ ആൾക്കാരും പറഞ്ഞ അവരവരുടെ ഇപ്പം പറഞ്ഞ ആൾക്കാർ ഇപ്പം ആരും വന്ന് നിങ്ങളെ കയറ്റണ്ട. You form a this thing in your own villages, uniting this people, telling this message to them. എന്ത്? നമ്മൾ സൈന്ധവരാണ്, നമ്മൾ ഈ പറഞ്ഞ വര ഇത് ഇതൊന്നുമല്ല, ഇരുട്ടി തപ്പേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ആവശ്യത്തിട്ട് ബുദ്ധി ഉണ്ടാക്കാനുള്ള ട്രെയിനിങ് അത് ഞാൻ ഓർഗനൈസ് ചെയ്ത് തരാം. നിങ്ങൾ വിചാരിക്കണം ബുദ്ധി ഉണ്ടാക്കാൻ ബുദ്ധി ഉണ്ട് എല്ലാവർക്കും. ഞാൻ പറയില്ലേ, എല്ലാവർക്കും അയ്യായിരത്തി അറുന്നൂറ് കോടി സെല്ലുകളുണ്ട്. പക്ഷെ അതൊന്ന് പ്രാക്ടീസ് ചെയ്യണം, പ്രോഗ്രാം ചെയ്യണം, ഈ അന്ധവിശ്വാസം എടുത്ത് കളയണം. അപ്പം നമുക്ക് ഈ രാജ്യം ചെയ്യാം. രാജ്യം ഭരിക്കാൻ തന്നെ ഇതാക്കാം. നമ്മുടെ എല്ലാത്തിനും കാരണം നമ്മൾ നമ്മുടെ ബുദ്ധി ശരിക്കും ഉപയോഗിക്കാഞ്ഞിട്ടാണ്. ആ ബുദ്ധി ആ അത് ഏത് നേരം ആയാലും ഒരു കുഴപ്പമൊന്നുമില്ല, അതുണ്ടാക്കിയെടുക്കുക. അത് ജസ്റ്റ് എ മാറ്റർ ഓഫ് ഒരു മന്ത് രണ്ട് മന്ത് ട്രെയിനിങ് കൊണ്ട് നിങ്ങളുടെ ബുദ്ധി ആക്ടിവേറ്റ് ആകും. That we can do. അതുകൊണ്ട് ഇത് കേൾക്കുന്ന എല്ലാ ആൾക്കാരും ഞാൻ പറയുക, അവരവരുടെ ഏരിയകളിൽ ഈ പറഞ്ഞ രീതിയിൽ എന്തുണ്ടാക്കുക, let them form. എന്നിട്ട് ഈ പറഞ്ഞ രീതിയിൽ ഈ ഇതുണ്ടാക്കുക. എന്നിട്ട് എന്നെ പോലുള്ള ഇത് എൻ്റെ ഈ കാര്യങ്ങൾ നിങ്ങളൊന്ന് പറഞ്ഞു തേക്കുക. ബാക്കി നമുക്ക് ഒന്നിച്ച് നിന്ന് കഴിഞ്ഞാൽ ഈ